യേശുവിൻ നാമമെൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര. യേശുവിൻ നാമമെൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര. മറഞ്ഞു വരും മഹാമാരികളെ ഭയപ്പെടില്ല നാം, ഭയപ്പെടില്ല. മറഞ്ഞു വരും മഹാമാരികളെ ഭയപ്പെടില്ല നാം, ഭയപ്പെടില്ല. യേശുവിൻ നാമം എൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര. യേശുവിൻ നാമം എൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഒൻപതാമത് വാക്യം: വിധവമാരെ നീ വെറും കൈയായി അയച്ചു, അനാഥന്മാരുടെ ഭുജങ്ങളെ നീ ഒടിച്ചു കളഞ്ഞു എന്നുള്ള വാക്യമാണ്. ഈ ദൈവവചനം ഓർമ്മപ്പെടുത്തുന്നത് അനാഥരുടെയും വിധവമാരുടെയും ദൈവത്തിൻ്റെ സന്നിധിയിൽ അവരോട് സ്നേഹവും ആദരവും കാണിക്കേണ്ടവർ അത് ചെയ്യുവാൻ മറന്നുപോയി എന്നതിൽ കൂടുതൽ അവരെ ചൂഷണം ചെയ്യുവാനും അവരിൽ നിന്ന് പിടിച്ചു പറിക്കുവാനും ഉന്നതന്മാരായ ആളുകൾ പരിശ്രമിക്കുന്നു എന്നുള്ള ഒരു സൂചനയാണ് ഈ വചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പത്തിയാറാമത്തെ വാക്യത്തിലൊക്കെ വരുമ്പോൾ ഓർപ്പിക്കുന്നത്, ന്യായശാസ്ത്രിമാരായ ആളുകളെ നോക്കിക്കൊണ്ട് ഓർപ്പിക്കുകയാണ്, നിങ്ങൾക്ക് അയ്യോ കഷ്ടം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ചുമടുകളെ നിങ്ങൾ മനുഷ്യരെ കൊണ്ട് ചുമപ്പിക്കുകയാണ്, നിങ്ങൾ ഒരു ചിരൽ ചെറുവിരൽ പോലും അനക്കുന്നവരല്ലല്ലോ എന്നോർപ്പിക്കുകയാണ്. ശാസ്ത്രിമാരും പരീശന്മാരുമായ ആളുകൾ അവരുടെ ജീവിത സുഖത്തിനു വേണ്ടി മാത്രം നിലനിൽക്കുകയും അവർക്ക് കടപ്പെട്ടിരിക്കുന്നതും അവർ ചെയ്യേണ്ടതുമായതൊന്നും ചെയ്യുവാൻ മനസ്സ് കാണിക്കാതെ ആരെയൊക്കെ ചൂഷണം ചെയ്യുവാൻ കഴിയുമോ, ആരിൽ നിന്നൊക്കെ നന്മകൾ പിടിച്ചെടുക്കുവാൻ കഴിയുമോ, അതൊക്കെ ചെയ്തുകൊണ്ട് മുൻപോട്ട് പോകുന്ന ആളുകളായിട്ട് അവർ തീർന്നിരിക്കുന്നു എന്നതാണ്. എന്നാൽ അവരുടെ കടപ്പാടെന്താണ്? അവരുടെ ഉത്തരവാദിത്വം എന്താണ്? വിധവമാരെ സംരക്ഷിക്കേണ്ടവരാണ് എന്നതാണ് യാഥാർത്ഥ്യം. തിമോത്തിയോസ് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായത്തിന്റെ മൂന്ന് നാല് അഞ്ച് വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ പൗലോസ് തിമോത്തിയോസിനോട് ആ കാര്യങ്ങളൊക്കെ ഓർപ്പിക്കുന്നുണ്ട്. സാക്ഷാൽ വിധവമാരായിരിക്കുന്ന വിധവമാരെ മാനിക്കണം. ആരാണ് സാക്ഷാൽ വിധവമാർ? സാക്ഷാൽ വിധവയും ഏകാഗിയുമായവൻ ദൈവത്തിൽ ആശ വച്ച് രാപ്പകൽ യാചനയിലും പ്രാർത്ഥനയിലും ഉറ്റിരിക്കുന്നു. അങ്ങനെയുള്ളവരാരാണ്? സാക്ഷാൽ വിധവമാരാണ്. പുത്രന്മാരുള്ള വിധവമാരായ ആളുകളുണ്ട്. അവർ സ്വന്തം കുടുംബത്തിൽ ഭക്തി കാണിച്ച് ആ നിലയിൽ അവർ ജീവിക്കണമെന്നും ഈ വാക്യത്തിനുള്ളിൽ ഓർപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ബൈബിൾ ഓർപ്പിക്കുന്നത് അനാഥരെയും വിധവകളെയും സംരക്ഷിക്കണമെന്നും അവരെ വെറും കൈയായി പറഞ്ഞയക്കരുതെന്നും അവർക്കൊരു സംരക്ഷകരായി ഒരാശ്വാസമായി മറ്റുള്ളവർ തീരണമെന്നും ഓർപ്പിച്ചിരിക്കെ അത് ചെയ്യുവാൻ കടപ്പെട്ടിരിക്കുന്ന ആളുകൾ അത് ചെയ്യുന്നില്ല എന്നതിനേക്കാൾ കൂടുതൽ അവരെ ചൂഷണം ചെയ്യുന്നവരായി തീരുന്നു എന്നോർപ്പിക്കുകയും നിങ്ങൾക്ക് അതിനനുസരിച്ചൊരു വിധിയുണ്ടാകുമെന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നത് ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ആകയാൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നാം സംരക്ഷിക്കേണ്ടത് ആരാണ്? നാം ചേർത്ത് പിടിക്കേണ്ടത് ആരെയാണ്? അത് തിരിച്ചറിഞ്ഞ ആ നിലയിൽ പ്രവർത്തിപ്പാനായിട്ട് നമുക്കൊരുങ്ങാം. അതിനായി നമ്മെ സമർപ്പിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, ഞങ്ങൾ ചെയ്യേണ്ടത് ഞങ്ങൾ കൃത്യമായി ചെയ്യുന്നവരായി തീരുവാൻ, അതിനുത്സാഹിക്കുന്നവരായി തീരുവാൻ ഈ ദൈവവചന കേൾവിക്കാരെ സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.